രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതി നിർവഹണത്തിൽ ഇടുക്കി ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത്. നൂറ്റിയാറ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം ചിലവാക്കിയാണ് നിർവഹണം പൂർത്തിയാക്കിയത്. ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ കട്ടപ്പന ബ്ലോക്കിന് കീഴിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കി അഞ്ചു കോടി ഇരുപത് ലക്ഷം രൂപ പഞ്ചായത്ത് ചിലവഴിക്കാൻ സാധിച്ചതിലും മുൻപന്തിയിലാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത്.
പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാനത്ത് പതിനാറാം സ്ഥാനത്തും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം പഞ്ചായത്തിന്റെ സമഗ്ര മേഖലകളിലും വികസനമെത്തിക്കുവാൻ കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ഇതെന്നും പഞ്ചായത്ത് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കഠിന പരിശ്രമം ഇതിന്റെ പിന്നിലുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചു. ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും എല്ലാം കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇടുക്കി ജില്ലയിൽ ഒന്നാം സ്ഥാനവും കേരള സംസ്ഥാനത്ത് ഇരുപത്തൊന്നാം സ്ഥാനവും പദ്ധതി നിർവഹണത്തിൽ നേട്ടം കൈവരിക്കാൻ സാധിച്ചു. വളരെ മുന്നേ കൂട്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കോൺട്രാക്ടർമാരും എല്ലാം ഒരേ ചരടിലെ മുത്തുമണികൾ പോലെ തന്നെ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്.
പഞ്ചായത്ത് ജീവനക്കാർക്കും വിവിധ വാർഡുകളിലെ പഞ്ചായത്ത് അംഗങ്ങൾക്കും പ്രവർത്തികൾ ഏറ്റെടുത്ത് നടത്തിയ കരാറുകാർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നതായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി നിർവഹണത്തിൽ നൂറ് ശതമാനവും പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ജീവനക്കാർക്കും അതോടൊപ്പം ചേർന്ന് നിന്ന ജനപ്രതിനിധികൾക്കും അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടത്തിയ കോൺട്രാക്ടേഴ്സിനും എല്ലാവർക്കും ഹാർദവമായി നന്ദി അറിയിക്കുകയാണ്. തുടർന്നുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും സജീവ പ്രവർത്തനം ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി നിർവഹണത്തിൽ ഇടുക്കി ജില്ലയിൽ നൂറ് ശതമാനം തുക ചെലവഴിച്ച പഞ്ചായത്തായാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് മാറിയത്. പത്ത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമാണ് ചെലവഴിച്ചത്. ഇതോടൊപ്പം പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് തൊഴിലുകൾ പൂർത്തീകരിച്ച് അഞ്ചു കോടി ഇരുപത് ലക്ഷം രൂപ ചെലവഴിക്കാനും സാധിച്ചു. കൂടാതെ അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് നൂറ് തൊഴിൽ ദിനവും ഏഴ് കുടുംബങ്ങൾക്ക് ഇരുന്നൂറ് തൊഴിൽ ദിനവും നേടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ തുടർച്ചയായി ഒന്നാം സ്ഥാനവും ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കി. ഈ വർഷത്തെ വാർഷിക പദ്ധതിയിലും സമാന രീതിയിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി. News bureau, Kattappana.